Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കാർഷിക വികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും വായ്പാ മേളയും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും വായ്പ മേളയും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ കാർഷിക കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതിനുവേണ്ടി അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം, സാമ്പത്തിക പ്രോത്സാഹനം ഉൾപ്പെടെ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുണ്ടായ വലിയൊരു മാറ്റം കാർഷിക മേഖലയിലേക്ക് കൂടുതൽ സാമ്പത്തിക സഹായം ലോണും മറ്റു രീതിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദേശസൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ബാങ്കുകൾ ദേശസൽക്കരിച്ചത്. ബാങ്ക് ദേശസൽക്കരണത്തിന് മുമ്പ് ഇന്ത്യയിലെ കാർഷിക മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വിഹിതം ടു പോയിന്റ് ടു ആണ്. രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് കാർഷിക മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന, ധനകാര്യ സ്ഥാപനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ. പല ധനകാര്യ സ്ഥാപനം അന്ന് ദേശസാൽകൃത ബാങ്കുകൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ബാങ്ക് ദേശസാൽക്കരണം, അന്ന് വളരെ കുറച്ച് മാത്രമേ ബാങ്കിങ്ങിൻ്റെ ഒരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയിലാകെ ബാങ്കുകളുടെ ഒരു ഒരു ബ്രാഞ്ചസ് എന്ന് പറഞ്ഞാൽ അന്ന് ആയിരത്തി ഇരുന്നൂറ്റി ശതം ബ്രാഞ്ചസ് മറ്റോ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിന് മുമ്പ് രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ ബാങ്ക് നാഷണലൈസേഷൻ വന്നതോട് കൂടിയിട്ട് നമുക്കറിയാം, ദേശസാൽകൃത ബാങ്കുകൾ, അതിനോടനുബന്ധിച്ച് വന്നതാണ് നബാർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ, കാർഷിക മേഖലയ്ക്ക് സ- സ- സഹായിക്കുന്നതിന് പോലെയുള്ള. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നത് നബാർഡിൻ്റെ ഭാഗത്താണ്.
ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ അധ്യക്ഷനായി.
എന്നാൽ നമുക്ക് വീണ്ടും രണ്ടര കോടി രൂപ കൂടി കിട്ടും. അങ്ങനെ അഞ്ച് കോടി രൂപ ഈ ഡിസംബർ, വരുന്ന ഡിസംബറിന് മുമ്പ് നമുക്ക് കൊടുക്കണമെന്നൊരു ഒരു ഏഹ്, ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഏ- ഏ, ബാ- കാർഷിക വികസന ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എട്ടര ശതമാനം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി എടുക്കുന്നവർക്ക് എട്ട് ശതമാനത്തിൽ താഴെയായിട്ട് വരികയുള്ളൂ. പല ഇൻസെൻറ്റീവുകൾ, ആനുകൂല്യങ്ങളൊക്കെ വേറെ കിട്ടും. അത് മറ്റൊരു ബാങ്ക്, ഏത് ബാങ്ക് പറഞ്ഞാലും, കേരളത്തിലെ സഹകരണ ബാങ്കുകളാവട്ടെ, അർബൻ ബാങ്കുകളാവട്ടെ, നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകളാവട്ടെ, ന്യൂ ജനറേഷൻ ബാങ്കുകളാവട്ടെ, പറയണതിനേക്കാൾ മൂന്ന് നാല് പെർസെൻറ്റ് കൂടും. കണക്ക് അവസാനം കൂട്ടിയൊന്ന് കൂടും. കാർഷിക വികസന ബാങ്കിന്റെ പാസ്ബുക്ക് നിങ്ങൾ എടുത്തു നോക്കിയാൽ ഓഫർ ചെയ്ത ഇൻട്രസ്റ്റിന്റെ ഒരു ശതമാനമെങ്കിലും അവസാനം കുറഞ്ഞേ വരുള്ളൂ, കൃത്യമായി അടക്കുന്നവർക്ക്.
മണ്ണുത്തി കൃഷി വിജ്ഞാൻ കേന്ദ്രം ഹെഡ് ഡോക്ടർ മേരി റെജീന മുഖ്യാതിഥിയായിരുന്നു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ഡയറക്ടർമാരായ professor C G Chenthamarakshan, C C Baburaj, P K Shamsuddin, P P John തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് സ്വാഗതവും bank secretary M G mini നന്ദിയും പറഞ്ഞു. തുടർന്ന് ആധുനിക കൃഷിരീതികളെക്കുറിച്ചുള്ള ക്ലാസിൽ subject matter specialist doctor Anju C Mannuthy, കൃഷി വിജ്ഞാൻ കേന്ദ്രം ക്ലാസ് എടുത്തു. ചർച്ചയിൽ കൃഷി ഓഫീസർ അർച്ചന ഉണ്ണികൃഷ്ണൻ, ഫാമേഴ്സ് ക്ലബ് ഭാരവാഹികളായ അപ്രേം പഞ്ഞിക്കാരൻ, സാബു കൈതാരൻ, ഒ സി മുരളീധരൻ, പി ജെ പോൾസൺ, ഇബ്രാഹിം കുട്ടി അയ്യാരിൽ, കെ കെ ചിത്രബാനു എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ശേഷം നടന്ന സെമിനാറിൽ ബാങ്കിന്റെ വായ്പാ സ്കീമുകളെക്കുറിച്ച് സംസ്ഥാന കാർഷിക വികസന ബാങ്ക് മുൻ റീജിയണൽ മാനേജർ വി സി സുനിൽകുമാർ വിഷയാവതരണം നടത്തി. വക്കച്ചൻ അമ്പൂക്കൻ സ്വാഗതം പറഞ്ഞു. ചർച്ചയിൽ ബാങ്ക് ഡയറക്ടർമാരായ P P Shaji, M U Umarul Farooq, Sunitha Vikraman, C B Jayalakshmi teacher, Subaida Babu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. റിക്കവറി ഓഫീസർ പി ഡി ദിനേശ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. വായ്പാ മേളയിൽ പങ്കെടുത്ത നൂറോളം കർഷകരെ ബാങ്ക് സെക്രട്ടറി എം ജി മിനിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരായ വർഷ വർഗീസ്, കെ യു ബിനീഷ്, അഞ്ജലി പി, നിഷാഫ് കുര്യാപ്പിള്ളി, ദുർഗ ബാലൻ, രേഷ്മ കെ ദാസ്, സ്നേഹ എന്നിവർ അനുമോദിച്ചു.